മുത്തുമണിയുടെ Malappuram Chengayiയാണ്. അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്നും വീണ്ടും യാത്ര തുടങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇവിടെ മഴ അവസാനിച്ചിട്ടില്ല. അപ്പൊ പുറത്തത്തെ സ്ഥിതി ഒന്നും അറിയാൻ പറ്റില്ല. അപ്പൊ എല്ലാരും സെറ്റ് ആയിക്കണേ, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ശക്തമായ തണുപ്പാണ്. ചുരത്തുമെന്ന് ഇങ്ങനെ ഇറങ്ങുന്നു, ചായ കുടിക്കുന്നു, ചൂടോടെ ചായ കുടിക്കുകയാണ് എല്ലാരും. ഫിറോക്കെ ഫിറോക്കെ രണ്ട് ചായ കുടിച്ച് കണ്ടാ നിൽക്കണം, പിടിച്ചിക്കാൻ പറ്റില്ല അല്ലേ ഫിറോ?
രണ്ട് ചായ വേണം, അല്ലെങ്കിൽ
രണ്ട് ചായ. ഇവിടെ ചേച്ചി നല്ല ഉഷാറായിട്ട് ചായ പറയണു. ചായയും ബിസ്ക്കറ്റും അങ്ങനത്തെയൊക്കെ ഉള്ളൂ കേട്ടോ. തണുത്ത വിറച്ച നേരത്തെ ചായയും കുടിച്ച് വണ്ടി കയറിയതാ. കുറച്ച് മുന്നോട്ടാണ് പോയപ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടു. അവിടെയും വണ്ടി നിർത്തി. അപ്പോൾ ഓരോ കാഴ്ചകൾ നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകിക്കൊണ്ടാണ് നമ്മളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളമാണ്, ഫുള്ള് വെള്ള.
അതൊരു അണക്കെട്ടാന്ന് തോന്നുന്നുണ്ടല്ലേ?
അണക്കെട്ടാണ്,
ഫുള്ള് കുട മൂടിയില്ലേ വെള്ളത്തിൻ്റെ മുകളിൽ.
ഇല്ലേ അണക്കെട്ടല്ലേ
അണക്കെട്ടാണ്. വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ അതൊരു അണക്കെട്ട വെള്ളാണേ, ആ നിൽക്കുന്നത് വെള്ളാണ്.
ചെറിയാക്കാ? ഒരു അണക്കെട്ടാണ് അടിയില്. ഇത് നഷ്ടായിട്ടോ.
ഇങ്ങനെ വെയിൽ മങ്ങുമ്പോ ആ മനോഹരത.
ഇതൊക്കെ എടുക്കണുണ്ടോ? അത് നമ്മളെ തീരെ വരണം കേട്ടോ വീഡിയോയില്. പൊളിട്ടോ. അതായത് കോട തീരത്ത് തരുമോ ഇനിയൊരു ജന്മം.
ഈ മനോഹര തീരത്ത്
ഇപ്പൊ ചെറിയ ഒന്നും പാടിക്കാണി അത്.
ഇപ്പൊ പാടിയ പാട്ടാണ്
ഈ മനോഹര തീരത്ത് നൽകുമോ ഇനിയൊരു ജന്മം കൂടി.
ഇപ്പൊ ഇപ്പോൾ പാടി. ഇത്രയും മനോഹരാണിത്. യാ ഫുള്ള് മൂടിട്ടോ കുറഞ്ഞ സമയം കൊണ്ടല്ലേ മൊത്തം പോയി.
ഓ, ആ സ്ഥലം മൊത്തം പോയില്ലേ?
കണി ഞങ്ങളൊരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മൊത്തത്തിലൂടെ മൂടി.
ആ അണക്കെട്ടുകളും അവിടെ എന്താന്നില്ല അറിയാൻ
വീഡിയോ പിടിച്ചിട്ടൊന്ന് വിട്ടു വേണ്ടിട്ടോ.
മൊത്തത്തിൽ എന്താ ഞാൻ വിട്ടുതരാം.
ഇത് ഇവിടെ കേട്ടോ.
മൊത്തത്തില് കണ്ടോ നിങ്ങള്?
അല്ല മോൻ വീഡിയോ ആക്കി
ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ഈ സ്ഥലമാണിത്, മനസ്സിലായോ?
ഇതായിട്ട് ഇങ്ങനെ
വെറും ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുള്ളൂ, മൊത്തത്തിൽ മൂടി കണ്ടോ, ഒന്നുണ്ടില്ലാതെ.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം അത് ഒന്നുമില്ലാതെ
അപ്പം നമ്മൾ വീണ്ടും നമ്മളെ യാത്ര തുടരുകയാണ്.
ഒരു നിമിഷം.
കുറഞ്ഞ സമയമേ കിട്ടിയുള്ളൂ, ഇപ്പം ആകെ കോട മൂടിയിട്ട് ബടക്കായി.
അക്കാണും മലയുടെ ചെരുവിലൊരത്തരൊഴുകണ പുഴയുണ്ട്. ആ വീട്ടിൻ ഉള്ളിലായി പാറു എന്നൊരു പെണ്ണുണ്ട്. ആ പാറു എന്ന പെണ്ണാണ് നമ്മളുടെ കഥാനായിക. അവൾ താമസിക്കുന്ന ആ മലയുടെ ചെരുവിൽ അവൾ ആ കൊച്ചു കുടിലിൽ അങ്ങനെ കിടക്കുകയാണ്. എങ്ങനെയാണ് അവൾ ഉറങ്ങുന്നത്? അവൾക്ക് ഉറക്കം വരാതെ കിടക്കുകയാണ്. അവൾ ആ കട്ടിലിൽ താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും ഉറക്കം വരാതെ അങ്ങനെ കിടക്കുകയാണ്.
അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉറക്കം വരാതെ കിടക്കുന്നത് എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അതാണ് ഈ കഥ. അവളെ സോമൻ എന്ന് സുന്ദരനായ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഒരു സ്നേഹമുണ്ട്. അവളെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. സുന്ദരിയാണവൾ. മധുരപ്പതിനേഴിൻ്റെ മണിമുറ്റത്ത് മയൂര നർത്തനം ചെയ്യുന്ന ആ മനോഹരാംഗികളുടെ മാദക സൗന്ദര്യത്തിൽ മനം മയങ്ങി ഒരു മലയാള കവി ഇങ്ങനെ മന്ത്രിക്കുകയാണ്. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. എന്നും രാവിലെ പുലരാനായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ അവൾ എന്തു ചെയ്യും? കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, കയ്യിലെ മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, അങ്ങനെ കുളിക്കാൻ പോവുകയാണ്.
അങ്ങനെ വളരെ രസകരമായ യാത്ര ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയാക്കാൻ്റെ കൂടെയുള്ള ആദ്യത്തെ ട്രിപ്പാണ് എൻ്റെത്. വളരെ എൻജോയ്മെൻറ്റിലുള്ളത്. അപ്പോൾ വീഡിയോ തുടർന്നുകൊണ്ടേയിരിക്കും.